ആരെങ്കിലും പിടിച്ചു കഴിഞ്ഞാൽ, പരിശോധിച്ച് കഴിഞ്ഞാൽ അവന് എന്തുണ്ടോയെന്നാണ് ചോദിക്കുന്നത്? ക്രിമിനൽ സ്വഭാവം ഉണ്ടോയെന്ന്. ക്രിമിനൽ സ്വഭാവം ഉണ്ടെന്ന് മനസ്സിലായാൽ അവൻ ഒരു പൈശാചികമായ പീഡകൾക്ക് അടിമപ്പെട്ട പല വ്യക്തികളെയും നമ്മൾ കാണുമ്പോൾ പോലീസുകാർ അല്ലെങ്കിൽ ഉദ്യോഗസ്ഥന്മാരെ കണ്ടുപിടിക്കുമ്പോൾ പറയുന്നത് പ്രകാരമാണ്, അവന് ക്രിമിനൽ പശ്ചാത്തലമുണ്ടായിരുന്നു. ക്രിമിനൽ പശ്ചാത്തലം എന്ന് പറഞ്ഞാൽ ദൈവത്തിനേക്കാളും ഈ പൈശാചികമായ പീഡകൾക്ക് അവൻ വിധേയനായിരുന്നു. അല്ലേ?
ഹല്ലേലൂയ.
ഈ മേഖല കൂടുതലും വരുന്നത് ഈ സോഷ്യൽ മീഡിയ, സോഷ്യൽ മീഡിയയുടെ അതിപ്രസരണമാണ്. സോഷ്യൽ മീഡിയയിലൂടെ വേണ്ടാത്ത വസ്തുക്കൾ കണ്ട് ഈ ആസക്തി ഒരു മനുഷ്യനിലേക്ക് പ്രവേശിക്കുമ്പോൾ ദൈവത്തിൻ്റെ ആത്മാവ് അവിടെ നിന്ന് നഷ്ടപ്പെടുക. ദൈവത്തിൻ്റെ ആത്മാവ് എപ്പോൾ നഷ്ടം? കാരണം ഈ സോഷ്യൽ മീഡിയ ഒന്നും നമ്മുടെ കാരണന്മാർക്കുണ്ടായില്ല അല്ലേ? ഉണ്ടായില്ലല്ലോ. അവർക്ക് നല്ല വിശ്വാസം ഉണ്ടായി. അവർക്ക് ക്ലോക്കോ വാച്ചോ അല്ലെങ്കിൽ അങ്ങനെയൊന്നും ഉണ്ടായില്ല. പക്ഷേ അവർക്ക് പന്ത്രണ്ടര ആവുന്ന സമയം അവർ സൂര്യന് വേലി ഏറുന്നത് നോക്കി അവർ പറയുമായിരുന്നു അല്ലേ? ഇന്ന് നമുക്ക് ക്ലോക്കുണ്ട്, ടൈം പീസുണ്ട്, വാച്ചുണ്ട്, ലാപ്ടോപ്പുണ്ട്, എല്ലാ സിസ്റ്റങ്ങളുണ്ട്. ഇന്ന് നമുക്കില്ലാത്തത് എന്താണെന്ന് വെച്ചാൽ ദൈവവിചാരം, ദൈവ സ്വഭാവമില്ല.